നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന മിക്കവാറും എല്ലാ വീഡിയോകളിലും മെയിനായിട്ടും സംസാരിച്ചിരിക്കുന്നത് ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ചാണ്. എങ്ങനെയാണ് നിക്ഷേപം നടത്താം, എങ്ങനെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താം, വിവിധ തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ, ഷെയർ മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ, എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് നിക്ഷേപം നമ്മൾ തിരിച്ച് വാങ്ങേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് നിക്ഷേപം നമ്മൾ തിരിച്ച് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ഫോർമാലിറ്റീസാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം തിരിച്ചു വാങ്ങുന്നതിന് ഫോളോ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് സംസാരിക്കുന്നത്. മറ്റുള്ള നിക്ഷേപങ്ങൾ പോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകളിലും നമ്മൾ നടത്തുന്ന നിക്ഷേപങ്ങൾ അതിനൊരു പ്രത്യേകിച്ചൊരു ഗോള് പലപ്പോഴും ഉണ്ടാകാം. പല സമയങ്ങളിലും ആ ഫൈനാൻഷ്യൽ ഗോള് നമ്മൾ അച്ചീവ് ചെയ്യുന്ന സമയത്ത് പണം വിഡ്രോ ചെയ്യാം. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ഒരു എമൗണ്ട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ നടത്തുന്ന നിക്ഷേപം ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺസ് നിങ്ങൾക്ക് ലഭിച്ചാൽ, അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ആയാൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ഇവൻറ്റ് സംഭവിക്കുന്ന സമയത്ത്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നുള്ള നിക്ഷേപം പിൻവലിക്കാം. ഷെയർ മാർക്കറ്റിലല്ലെ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങളിൽ നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന രണ്ട് ഫോഴ്സുകൾ എന്ന് പറയുന്നത് ഗ്രീഡും ഫിയറുമാണ്. മ്യൂച്വൽ ഫണ്ട് റിഡംഷനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഫിയർ ആയിരിക്കും നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫോഴ്സ്. സ്റ്റോക്ക് മാർക്കറ്റ് കുറയുന്ന സമയത്ത് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ നെറ്റ് അസറ്റ് വാല്യൂ കുറയുന്ന സമയത്ത് നമ്മൾ പേടി കൊണ്ട് ഇനിയും നമ്മുടെ നിക്ഷേപത്തിൻ്റെ തുക കുറഞ്ഞു പോകുമെന്നുള്ള പേടി കൊണ്ട് പലപ്പോഴും നമ്മൾ നിക്ഷേപങ്ങൾ പിൻവലിക്കാറുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് നിക്ഷേപം റിഡംഷൻ ചെയ്യുന്നതിന്, പിൻവലിക്കുന്നതിന് ഇതേപോലെ ഒട്ടനവധി കാര്യങ്ങളുണ്ടാവാം. പക്ഷേ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് നിക്ഷേപം പിൻവലിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ നിങ്ങളുടെ യൂണിറ്റ്സ് റെഡീം ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ലോസ് കൂടുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം പല സമയങ്ങളും നമ്മൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുന്നത്. പലപ്പോഴും ഇതേപോലെ പാനിക്കായിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുമ്പോൾ അതിൽ പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന പണം പ്രോപ്പറായിട്ട് പലപ്പോഴും റീഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൂടാതെ തന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ട് റിഡംഷൻ കിട്ടിയിരിക്കുന്ന പണം നമ്മുടെ ബാങ്കിലെ എസ് ബി അക്കൗണ്ടിൽ ഐഡിയലായിട്ട് ചിലപ്പോൾ മാസങ്ങളോളം ഇരിക്കേണ്ടതായിട്ട് വരാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി ലോസാണ്. പലപ്പോഴും നല്ല മ്യൂച്വൽ ഫണ്ടുകളിലോ ഷെയറുകളിലോ മറ്റോ നമ്മൾ നിക്ഷേപം നടത്തി ടെമ്പററി ആയിട്ട് മാർക്കറ്റിൽ വന്നിരിക്കുന്ന ചെറിയൊരു ഇടിവിനെ ബേസ് ചെയ്ത് നമ്മൾ പാനിക്കായിട്ട് ഈ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുകയും, എന്നാൽ ഈ പാനിക് സിറ്റുവേഷൻ മാറി സ്റ്റോക്ക് മാർക്കറ്റ് അപ്വേർഡ് ട്രെൻഡിലേക്ക് പോവുകയും നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളുടെ എൻ എ വി കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഈ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് വാങ്ങണമെങ്കിൽ നിങ്ങൾ കൂടുതൽ പ്രൈസ് കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലോങ് ടൈമിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്.
മാർക്കറ്റുകൾ താൽക്കാലികമായിട്ട് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യും. അത് ആ മാർക്കറ്റിൻ്റെ പ്രോസസ്സ് അങ്ങനെയാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാകുന്ന ആളുകൾ മാത്രമാണ് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒരു അഞ്ച് വർഷത്തിൽ കൂടുതലായിരിക്കണം. ഒരു മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് റിഡീം ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രോസസ്സാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കട്ട് ഓഫ് ടൈമാണ്. സാധാരണ നിങ്ങൾ ബാങ്കുകളിലും മറ്റ് നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ എഫ് ഡി വിഡ്രോ ചെയ്യാം, അല്ലെങ്കിൽ നിക്ഷേപം നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. ഈവൻ ഹോളിഡേയ്സിൽ വേണമെങ്കിലും നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വിഡ്രോ ചെയ്യാം. പക്ഷേ ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതിന് സബ്സ്ക്രിപ്ഷൻ നടത്തുന്നതിനും റിഡക്ഷൻ നടത്തുന്നതിനും കട്ട് ഓഫ് ടൈമുണ്ട്. സാധാരണ രീതിയിൽ മൂന്ന് മണിയാണ് നമ്മൾ ഇതേപോലെയുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള കട്ട് ഓഫ് ടൈം. അപ്പോൾ നിങ്ങൾ റിഡംഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ദിവസത്തെ മാർക്കറ്റിൻ്റെ ബെനിഫിറ്റും നിങ്ങൾ മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ എല്ലാം നോക്കിയിട്ടായിരിക്കും നിങ്ങളുടെ യൂണിറ്റുകൾ റിഡീം ചെയ്യുകയും അതേപോലെ യൂണിറ്റുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നത്. നിങ്ങൾ ഈ യൂണിറ്റുകൾ റിഡീം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസം മാർക്കറ്റ് ഒരു പെർസെൻറ്റോ രണ്ട് പെർസെൻറ്റോ അപ്വേർഡായി. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ അപ്രീസിയേഷൻ നിങ്ങളുടെ ഫണ്ടിൻ്റെ നാവിലുണ്ടാകും അല്ലെങ്കിൽ പ്രൈസിലുണ്ടാകും. ആ ബെനിഫിറ്റ് ക്യാപിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് റിഡീം ചെയ്യുന്നതെങ്കിൽ മൂന്ന് മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് റിഡംഷൻ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ എ എം സിയിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓൺലൈനായിട്ട് ചെയ്യുന്ന റിഡംഷൻസ് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഏതോ മ്യൂച്വൽ ഫണ്ട് എന്ന് വെച്ചാൽ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ചെയ്യാം. mf സെൻട്രൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്യാം. നിങ്ങൾ ഡിമാറ്റ് ഫോമിലാണ് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ സ്റ്റോക്ക് ബ്രോക്കിംഗ് അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് റിഡംഷൻ സബ്മിറ്റ് ചെയ്യാം. ഓഫ്ലൈനായിട്ട് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ടത് അത് ഫിസിക്കലായിട്ടുള്ള ഒരു റിഡംഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യണം. അതിൽ കുറേ പർട്ടിക്കുലേഴ്സ് നിങ്ങൾ എഴുതാനുണ്ട്, നിങ്ങളുടെ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എമൗണ്ട് റിഡംഷൻ ചെയ്യാം, അതേപോലെ യൂണിറ്റ് റിഡംഷൻ ചെയ്യാം, അതേപോലെ ഫുള്ള് റിഡംഷൻ ചെയ്യാം. നിങ്ങൾ പാർഷ്യലായിട്ടാണ് എമൗണ്ട് വിഡ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അൻപതിനായിരം രൂപയാണ് ആവശ്യമെങ്കിൽ അത് എമൗണ്ട് റിഡംഷനായിട്ട് കാണിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്പർ ഓഫ് യൂണിറ്റ്സ് വേണമെങ്കിൽ റിഡംഷനായിട്ട് കാണിക്കാം. നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഓൾ യൂണിറ്റ്സ് റിഡംഷൻ നിങ്ങൾ കൊടുക്കണം. റിഡംഷൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പാർഷ്യലായിട്ടാണ് നിങ്ങൾ റിഡംഷൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ബാലൻസ് എമൗണ്ട് റിഡംഷൻ ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന ബാലൻസ് എമൗണ്ട് ആ ഫണ്ടിൻ്റെ മിനിമം സബ്സ്ക്രിപ്ഷൻ എമൗണ്ടെങ്കിലും ആയിരിക്കണം. ബാലൻസ് ഉള്ള എമൗണ്ട് അതിൽ കുറവാകുന്ന ഒരു സാഹചര്യത്തിൽ സാധാരണയായിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങളുടെ ഫുള്ളായിട്ടുള്ള യൂണിറ്റുകൾ റിഡീം ചെയ്ത് ടോട്ടൽ എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഓഫ്ലൈനായിട്ട് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സിഗ്നേച്ചർ കറക്റ്റായിരിക്കണം. നിങ്ങൾ ജോയിൻറ്റ് ബേസിസിലാണ് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജോയിൻറ്റ് ഹോൾഡറും ആ ആപ്ലിക്കേഷനിൽ സൈൻ ചെയ്തിരിക്കണം. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങളുടെ K Y C updation complete അല്ല എങ്കിൽ നിങ്ങൾക്ക് ഫണ്ടുകളിൽ നിന്ന് റിഡംഷൻ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കെ വൈ സി എപ്പോഴും അപ് ടു ഡേറ്റ് ആക്കി വെക്കുക. പലപ്പോഴും പലർക്കും ഉള്ള ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ എസ് ഐ പി അക്കൗണ്ടിൽ നിന്നുള്ള റിഡംഷനാണ്. സാധാരണ എസ് ഐ പി അക്കൗണ്ടിൽ നിന്നുള്ള റിഡംഷൻ നമ്മുടെ സാധാരണ യൂണിറ്റ് റിഡീം ചെയ്യുന്ന ആ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ നമ്മൾ അഞ്ച് വർഷത്തേനോ പത്ത് വർഷത്തേനോ ഇരുപത് വർഷത്തേനോ ആയിരിക്കും എസ് ഐ പി നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ സാധാരണ ആളുകൾക്ക് വരുന്ന ഒരു കൺഫ്യൂഷൻ, നിങ്ങളൊരു എസ് ഐ പി അക്കൗണ്ടിൽ നിന്ന് ഇപ്പോൾ പത്ത് വർഷത്തേന് നിങ്ങൾ ഓരോ മാസവും പതിനായിരം രൂപ വീതം എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പത്ത് വർഷത്തിന് മുന്നേ ഈ പണം വിഡ്രോ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നടത്തിയിരിക്കുന്ന നിക്ഷേപം ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഏറ്റവും ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ലിക്വിഡിറ്റിയാണ്. നിങ്ങൾ നടത്തിയിരിക്കുന്ന നിക്ഷേപം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പിൻവലിക്കാം. അത് എസ് ഐ പി ആയാലും നോർമൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയാലും. ഇപ്പോൾ S I P investment start ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് പാർഷ്യലായിട്ട് അദ്ദേഹത്തിന് പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർഷ്യലായിട്ടുള്ള റിഡംഷൻ, എമൗണ്ട് റിഡംഷനോ യൂണിറ്റ് റിഡംഷനോ കൊടുക്കാം. നിങ്ങൾ പണം വിഡ്രോ ചെയ്യുന്ന സാഹചര്യത്തിലും നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള S I P investment continue ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യമാണ്. നിങ്ങൾക്ക് എസ് ഐ പി ഡിസ്കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ എസ് ഐ പി ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഫുള്ളായിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ എസ് ഐ പി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പാർഷ്യലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എമൗണ്ട് വിഡ്രോ ചെയ്യാം. ഇപ്പോൾ ഒരു വ്യക്തി ഒരു പർട്ടിക്കുലർ ഗോൾ അച്ചീവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള എസ് ഐ പി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇൻ ബിറ്റ്വീൻ നിങ്ങൾ എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ നിക്ഷേപം പിൻവലിച്ചാൽ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, നിങ്ങളുടെ പർട്ടിക്കുലർ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടുള്ള ആ ഒബ്ജക്റ്റീവ് ഇവിടെ നടക്കുകയില്ല. രണ്ടാമത്, പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ പണം വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ലോങ് ടൈമിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ അത് ഇൻ ബിറ്റ്വീൻ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ എപ്പോൾ വേണമെങ്കിലും പണം വിഡ്രോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ ഒരു വർഷത്തിന് മുന്നെയാണ് നിങ്ങൾ നിക്ഷേപം വിഡ്രോ ചെയ്യുന്നതെങ്കിൽ അതിനൊരു റിഡംഷൻ ഫീസ് അല്ലെ എക്സിറ്റ് ഫീസ് ആപ്ലിക്കബിൾ ആണ്. പല മ്യൂച്വൽ ഫണ്ടുകളും നിങ്ങളുടെ റിഡംഷൻ വാല്യൂവിൽ നിന്ന് ഒരു പെർസെൻറ്റ് മുതൽ ഒന്നര പെർസെൻറ്റ് വരെയും റിഡംഷൻ ഫീസ് അല്ലെങ്കിൽ എക്സിറ്റ് ഫീസായിട്ട് കട്ട് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ നിക്ഷേപം വിഡ്രോ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ടൈം ഒരു വർഷം കഴിഞ്ഞോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ ഡെറ്റ് ഫണ്ടുകളിലും ഇൻഡെക്സ് ഫണ്ടുകളിലും മറ്റും റിഡംഷൻ ഫീസ് ചാർജ് ചെയ്യുന്ന ഡ്യൂറേഷൻ വളരെ കുറവാണ്. സാധാരണയായിട്ട് ഇൻഡെക്സ് ഫണ്ടുകളൊക്കെ ഒരു മാസത്തിന് മുന്നേ നിങ്ങൾ വിഡ്രോ ചെയ്താൽ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റ് വരെയൊക്കെ റിഡംഷൻ ഫീസ് എടുക്കാറുണ്ട്. ഡെറ്റ് ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം ഈ പീരീഡ് കുറവാണ്. അതോടൊപ്പം തന്നെ അവർ ചാർജ് ചെയ്യുന്ന റിഡംഷൻ ഫീസ് എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റിന് താഴെയായിരിക്കും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ റിഡംഷൻ ഫോം സബ്മിറ്റ് ചെയ്യാൻ. നമ്മൾക്ക് രണ്ട് തരത്തിലെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താം. ഒന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ട്, അതായത് ഡയറക്റ്റായിട്ട് ആ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താം. അവിടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ വെബ്സൈറ്റ് ത്രൂവോ mf സെൻറ്ററിൽ ത്രൂ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമുകൾ ത്രൂ ഡയറക്റ്റായിട്ട് നമുക്ക് നിക്ഷേപങ്ങൾ നടത്താം. മറ്റൊരു രീതി എന്ന് പറയുന്നത് ഡിമാറ്റ് ഫോമാറ്റിലാണ്. സാധാരണയായിട്ട് നിങ്ങൾ ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ, discount brokerage, Zerodha, Upstox, Groww, Angel One ഇതേപോലെയുള്ള ഡിസ്കൗണ്ട് ബ്രോക്കറേജ് ത്രൂ ആണ് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ നടത്തുന്നതെങ്കിൽ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ ഡിമാറ്റ് ഫോമാറ്റിലാണ് കീപ്പ് ചെയ്യുന്നത്. സാധാരണ ഷെയറുകൾ നമ്മൾ വാങ്ങുമ്പോൾ ഡിമാറ്റ് ഫോമാറ്റിൽ കീപ്പ് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ യൂണിറ്റും ഡിമാറ്റ് ഫോമാറ്റിലാണ് കീപ്പ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ യൂണിറ്റുകൾ ഡിമാറ്റ് ഫോമാറ്റിലാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂണിറ്റ് mf central മുഖാന്തരമോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ വെബ്സൈറ്റിൽ കൂടിയോ ഡയറക്റ്റായിട്ട് ഇത് നിങ്ങൾക്ക് റെഡീം ചെയ്യാൻ സാധിക്കുകയില്ല. ആ സാഹചര്യങ്ങളിൽ ഏത് പ്ലാറ്റ്ഫോം ത്രൂ ആണ് അല്ലെങ്കിൽ ഏത് ഡിസ്കൗണ്ട് ബ്രോക്കറേജിൻ്റെ പ്ലാറ്റ്ഫോം ത്രൂ ആണ് നിങ്ങൾ ഈ യൂണിറ്റുകൾ വാങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ ആ പ്ലാറ്റ്ഫോം മുഖാന്തരമാണ് നിങ്ങൾക്ക് ഈ യൂണിറ്റുകൾ വിൽക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് ഡിമാറ്റ് ചെയ്ത യൂണിറ്റുകൾ വിൽക്കാൻ സാധിക്കുകയില്ല. എൻ ആർ ഐസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് റിഡംഷൻ നടത്തുമ്പോൾ അതിൽ നിന്ന് ടി ഡി എസ് ആപ്ലിക്കബിൾ ആണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തി ഒരു വർഷത്തിന് ശേഷമാണ് നിങ്ങൾ പണം വിഡ്രോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗെയിനിൻ്റെ ടെൻ പെർസെൻറ്റ് ടാക്സും ഒരു വർഷത്തിന് ശേഷമാണെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റ് ടാക്സും, അതേപോലെ ഡെറ്റ് ഫണ്ടുകളിലാണ് നിങ്ങൾ നിക്ഷേപം നടത്തുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഗെയിനിൻ്റെ മുപ്പത് ശതമാനം ടാക്സും ഡിഡക്റ്റ് ചെയ്തിട്ട് ബാലൻസ് വരുന്ന എമൗണ്ട് ആയിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നത്. കാരണം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നുള്ള റിഡംഷൻ രണ്ട് മുതൽ മൂന്ന് ദിവസത്തിനകം നമ്മുടെ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യും. ഡെറ്റ് സ്കീമുകളിൽ സാധാരണയായിട്ട് ഒരു ദിവസം മുതൽ രണ്ട് ദിവസത്തിനകം നമ്മുടെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ചെയ്യും. ഇപ്പം നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതാണ്, എനിക്ക് റെഗുലർ ഫണ്ട്, അതായത് നിങ്ങൾ ഏജൻറ്റ് ത്രൂ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഫണ്ടിൽ നിന്ന് ഡയറക്റ്റ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. നിങ്ങൾ റെഗുലർ ഫണ്ടിൽ നിന്ന് ഡയറക്റ്റ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താലും അത് സ്വിച്ചാണ്. ഈ സ്വിച്ച് സാധാരണയായിട്ട് റിഡംഷൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഫണ്ടിൽ നിന്ന് മറ്റൊരു ഫണ്ടിലേക്ക്, ഈവൻ ഒരു ഫണ്ടിലെ റെഗുലർ ഫണ്ടിൽ നിന്ന് ഡയറക്റ്റ് ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്താലും ഇത് റിഡംഷനായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഞാൻ മേൽപ്പറഞ്ഞ റിഡംഷൻ ആപ്ലിക്കബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഫണ്ടിൽ നിന്ന് മറ്റൊരു ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്യുകയോ ഒരു സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാനും സാധാരണയായിട്ട് റിഡംഷനായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സ്വിച്ച് പോലെ തന്നെ ഒരു ഫണ്ടിൽ നിന്ന് റിഡീം ചെയ്ത് മറ്റൊരു ഫണ്ടിൽ യൂണിറ്റ് സബ്സ്ക്രൈബ് ചെയ്യുകയാണ് സ്വിച്ച് ഓപ്ഷനിലും സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാനിലും നടക്കുന്നത്. മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ റിഡീം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. സാധാരണയായിട്ട് നിങ്ങൾ bank account details mutual fund റിഡംഷനോടൊപ്പം തന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് സബ്മിറ്റ് ചെയ്താൽ പല മ്യൂച്വൽ ഫണ്ടുകളും അത് അലൗ ചെയ്യാറില്ല. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ചേഞ്ചസ് വരുത്തി മിനിമം ഒരു കൂളിംഗ് പീരീഡ് ഏഴ് ദിവസത്തിന് ശേഷമാണ് സാധാരണ ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് മ്യൂച്വൽ ഫണ്ടുകൾ പണം ട്രാൻസ്ഫർ ചെയ്യുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ചേഞ്ചസുകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചേഞ്ച് വന്ന സമയം തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് എ എം സിയിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് റെഡീം ചെയ്യുന്ന സമയത്ത് ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിഡംഷൻ പ്രൊസീഡ്സ് ലഭിക്കുന്നതിന് ഡിലേ ഉണ്ടാകും. മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് റിഡംഷന് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിച്ചത്. നിങ്ങൾ ഓൺലൈനായിട്ടുള്ള പ്രോസസ്സ് ഫോളോ ചെയ്യുകയായിരിക്കും ഈസി. ഓഫ്ലൈനായിട്ട് മാനുവലായിട്ടുള്ള ഫോമുകളും മറ്റും ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ അത് ടൈം കൺസ്യൂമിങ് ആയിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഫോമുകൾ മ്യൂച്വൽ ഫണ്ട് എ എം സികളുടെയോ അല്ലെങ്കിൽ രജിസ്ട്രാറിൻ്റെയോ ഓഫീസ് വിസിറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യണം. നമ്മൾ ഫില്ല് ചെയ്യുന്ന ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിജക്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ഫിൻടെക് പ്ലാറ്റ്ഫോമുകളും അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകൾ ഓൺലൈനായിട്ട് ഡീല് ചെയ്യാനായിട്ടുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും അവൈലബിൾ ആണ്. ആ ഫെസിലിറ്റി യൂസ് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ തന്നെ എങ്ങനെയാണ് ഓൺലൈനായിട്ട് ഡിജിറ്റലായിട്ട് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുക, വാങ്ങുക, ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.